യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ saranya nandakumar വിവാഹിതയാകുന്നു. ശരണ്യ തന്നെയാണ് ഈ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മിനി സ്ക്രീനിലെ തിളങ്ങി നിൽക്കുന്ന സീരിയലിലെ താരമാണ്. ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലെ നടൻ അനന്തകൃഷ്ണനാണ് ശരണ്യയുടെ ഭാവി വരൻ. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നത്. താൻ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹിതയാകുമെന്നും പറഞ്ഞാണ് തന്റെ ഭാവി വരനെ പുതിയ വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് ശരണ്യ പരിചയപ്പെടുത്തിയത്. സീരിയലിൽ സെക്കൻഡ് ഹീറോയാണ് അനന്തകൃഷ്ണൻ. കഥാപാത്രത്തിന്റെ പേര് അർജുൻ എന്നാണ്. യൂട്യൂബ് വീഡിയോസിലൂടെയും ഇൻസ്റ്റഗ്രാം റീലിലൂടെയും സെലിബ്രിറ്റികളായ ഒരുപാട് താരങ്ങളുണ്ട്. ഇന്ന് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന പലരും യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയുമാണ് പേരും പ്രശസ്തിയും നേടിയത്. അത്തരത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ വ്ളോഗറാണ് saranya nandakumar. ശരണ്യ കോസ്റ്റ്യൂം ഡിസൈനിങ് ലോകത്തെ വിശാലമായ ഐഡിയാസിനെ കുറിച്ചാണ് തന്റെ ചാനലിലൂടെ സംസാരിക്കുന്നത്. മോഡൽ കൂടിയായ ശരണ്യ തന്റെ ചാനലിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം വലിയ രീതിയിൽ സ്വീകാര്യത ലഭിക്കാറുമുണ്ട്. ആറ് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ശരണ്യയുടെ യൂട്യൂബ് ചാനലിന്. ഫാഷൻ, ബ്യൂട്ടി കോണ്ടന്റുകളാണ് ശരണ്യ പങ്കുവെക്കുന്നതിൽ ഏറെയും.